അന്ന് പറഞ്ഞിട്ട് ചങ്ങായിമാർ എത്തൊക്കെയാ കഥ. നമ്മളെ സ്നേഹിതന്റെ ഒരു മതിൽ വർക്കില്ലാട്ടോ. അത് നമ്മളെ നാട്ടിൽ തന്നെയാണ്. നമ്മളെന്താ പറയുക, മൂന്നാല് മാസം മുന്നേ ഏകദേശം തേപ്പൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത വീട് വർക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയില്ല, റബിയാവിൽ വരികയാണ്, അപ്പോൾ കുടിയിരിക്കണം, അപ്പോൾ മതിലും ചെയ്യണം. അതിന്റെ ഇടയിലാണ് നമ്മളെ സുഹൃത്തുക്കളുടെ ഭയങ്കര പെയിൻറ്റിങ് ആയിട്ടും ഇൻട്രസ്റ്റീവ് വർക്കായി കണ്ട നമ്മളെ അക്കുട്ടീന്റെ ഡിസൈന്. ഇവിടെ നമ്മളെ ചങ്കാൾ സുൽഫുഖാനും അക്കുട്ടിയും സാനിയൊക്കെ പണി ഇവിടെ പെയിൻറ്റിങ്ങിലുണ്ട്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടി മതിലിങ്ങനെ ഒരു പഴയ മോഡലാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഏത് പഴയത് പറഞ്ഞാൽ ഇത് പിന്നെ എന്താ ഇത് നമ്മളെ പെരക്കനുസരിച്ചുമായിട്ട് ഡൈനിങ് ഹാളിൽ ഇട്ടിരുന്ന ഓരോ ഹോൾസുകളാണ്. ഇത് അക്കുട്ടി ഇതാ നല്ല പുട്ടിയില നല്ല തേമ്പലേരനാണ് കണ്ടെങ്കിൽ. ഇതിപ്പോൾ എന്താ പറയുക, അഞ്ചിഞ്ച് കട്ടയാണ് ചെയ്തിരിക്കുന്നത്. അഞ്ചിഞ്ച് കട്ട ചെയ്യുമ്പോൾ നമുക്ക് ചിലവ് കൂടുതലാണ്. എന്തായാലും ഇതെങ്ങനെയുണ്ട്, നമ്മൾ കയറി വരുന്ന ഭാഗത്ത് ഇട്ടതാണ്. പക്ഷേ എന്താ പറയുക, അഞ്ചിഞ്ചൊക്കെ ആകുമ്പോൾ മുപ്പത്തെട്ട് റുപ്യ ഇപ്പോൾ മാക്സിമം മലപ്പുറം ജില്ലയിലേക്ക് ഏകദേശം വില ഉണ്ട്. രണ്ടത്താണി ഭാഗത്തൊക്കെ ആണെങ്കിൽ നല്ല വിലയാണ്. അപ്പോൾ അതിന്റെ ഡിസൈനിലാണ്, അതിന്റെ ഇടയിലാണ് ഇവര് ഭയങ്കര പെയിൻറ്റിങ് പുട്ടി പോലും ഭയങ്കര പണിക്കാരാന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇൻട്രസ്റ്റ് വർക്ക് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് സംഭവം എന്താ പറയുക, ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ കോസ്റ്റ് വളരെ കൂടുതലാട്ടാ. എന്നാലും അഞ്ചിഞ്ച് ഇങ്ങനെ മേലെ വെക്കണൊക്കെ നമ്മൾ ഹോൾസുള്ള കല്ല് കൊണ്ടുവരാണെങ്കിൽ പൊളിച്ചിക്കാണ്ട് ഇടുകയാണെങ്കിൽ നല്ല ലാഭമുള്ള കേസാണ്. എന്തായാലും ഞാൻ ആ കുട്ടിയൊക്കെ കണ്ട കീരും പാമ്പായാലും എന്തായാലും നല്ല ഉഷാറ് പണിയാട്ടോ. ഇവര് നമ്മുടെ നാട്ടിൽ നല്ല വൃത്തിയിൽ പെയിൻറ്റിങ് പണി എടുക്കുന്ന ആൾക്കാർ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതേമാതിരി നമ്മൾ മുസ്തഫ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി നമ്മളെ നാട്ടിൽ വന്നിട്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എന്തായാലും അവനെ എന്താ പറയുക, നമ്മളെന്താ പറയുക, ആട്ടീരിത്തോട് കോട്ടക്കൽ ആ ഭാഗത്തുള്ള, പക്ഷേ പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ആളാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടി.